ഭാഗവതം ശ്രദ്ധിച്ചാൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഭാഗവതം ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നത് അതോടൊപ്പം അതേ പ്രാധാന്യത്തോടു കൂടി ഭക്തന്മാരെ കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്. ഭാഗവത കഥകൾ അധികം ഭക്തന്മാരെ കുറിച്ചാണ്. ഭക്തന്മാർക്ക് അവരുടെ ജീവിതത്തിൽ ഭഗവാൻ നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പം ഭക്തന്റെ ജീവിതം കൂടി അതിലുണ്ട്. എന്തെല്ലാം ബുദ്ധിമുട്ടുകളിലൂടെ അവർ കടന്നുപോയി, അതിനെങ്ങനെ തരണം ചെയ്തു, ഭക്തന്റെ മഹിമ. അപ്പൊ ഈശ്വരന്റെ മാഹാത്മ്യം, ഈശ്വരന്റെ മഹിമ ഭക്തന്റെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു ഭാഗവതം. അതെന്തിനാണ്? ആ ഭക്തി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അത് സാധ്യമാക്കാം. ഇതാണ് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. ഭക്തന്റെയും ഭഗവാന്റെയും മാഹാത്മ്യം നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളിലെ സമർപ്പണഭാവം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഭാഗവതം പഠിച്ചു, ഞാൻ ഇത്ര പഠിച്ചു, ഇത്ര സ്കന്ധം വായിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ നോക്കണം, എനിക്ക് സമർപ്പണം ഉണ്ടായോ, അതോ ഞാൻ ഭാഗവതം വായിച്ചു എന്ന അഹങ്കാരം കൂടിയോ? ഇത് നമ്മൾ സ്വയം പരിശീലിക്കണം. നമുക്ക് അവനവനെ അവലോകനം ചെയ്തുകൊണ്ട് വേണം ആത്മീയമായ യാത്ര എപ്പോഴും മുന്നോട്ട് പോകാൻ. ഭാഗവതത്തിലെ കഥാപാത്രങ്ങളെ നമ്മൾ നോക്കുമ്പോൾ മുഖ്യമായിട്ടും വക്താക്കളും ശ്രോതാക്കളും എന്ന് പറഞ്ഞാൽ ഭാഗവതം പറയുന്ന ആളും ഭാഗവതം കേൾക്കുന്ന ആളും, മൂന്ന് കാര്യങ്ങൾ, മൂന്ന് തലത്തിലാണിത് സംഭവിക്കുന്നത്. അധമരായിട്ടുള്ള ശ്രോതാക്കളും വക്താക്കളും ഉണ്ട്. അധമരായ വക്താവ്, അധമനായ ശ്രോതാവ്. മധ്യമമായിട്ടുള്ളവർ വക്താവും ശ്രോതാവ്. വക്താവ് എന്ന് പറഞ്ഞാൽ കഥ പറയുന്ന ആള്, അല്ലെങ്കിൽ ഭാഗവതം പറയുന്ന ആള്, ശ്രോതാവ് കേൾക്കുന്ന ആള്. ഭാഗവതം എന്ന് പറഞ്ഞാൽ പുസ്തകം എന്നത് മാറ്റി നിർത്തണം. ഈശ്വര മഹിമ, അതാണ് അതിൻ്റെ അർത്ഥം. ഈയിടെ ഒരു സപ്താഹം കേൾക്കാനിടയായി അവരെ വന്ന ആചാര്യ പറഞ്ഞു, ഭാഗവതം പിന്നെ എന്താ പറയുക, മുറിച്ചു വായിക്കരുത്, രാത്രി വായിക്കരുത്, പുസ്തകം വോള്യങ്ങളായിട്ട് തിരിക്കരുത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം അങ്ങനത്തെ വിഡിത്തങ്ങളൊക്കെ നമ്മൾ പല സ്ഥലത്തും കേൾക്കും അല്ലേ? ഭാഗവതം എന്ന് പറഞ്ഞത് ഒരു ചെറിയ പുസ്തകമല്ല. ഭാഗവതത്തിനെ ഭഗവത് രൂപമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായിരിക്കുന്നത്, ഈ പറഞ്ഞ ആചാര്യസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഭാഗവതത്തിനെ ഭഗവത് രൂപമായിട്ട് പറയുന്നുണ്ടെങ്കിൽ, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ജൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത അച്ഛേദ്യോ അക്ലേദ്യോ അയം അദാഹ്യോ അശോഷത നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന. ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ആധാർ കാർഡ് മുറിക്കാനോ ദഹിപ്പിക്കാനോ ഒന്നും പറ്റാത്തൊരു ഭഗവാനെ മുറിച്ചു എന്ന് ഒരു ആചാര്യം പറയുമ്പോൾ അത് വലിയ വ്യത്യാസമുണ്ട്.
ഭാഗവതം വളരെ വിസ്തരിച്ച് പഠിക്കണമെങ്കിൽ വലിയ വലിയ പുസ്തകങ്ങളായിട്ട് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ, അതൊന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പം അതിനെ വോള്യങ്ങളായിട്ട് തിരിച്ച് തന്നെ പഠിക്കരുത്. ഭാഗവതം പറയുന്നത് പോലും സ്കന്ധങ്ങളായിട്ട് തിരിച്ചിട്ടാണ്. അത് ഈ പറഞ്ഞ വ്യക്തി മറന്നുപോയി അല്ലേ? ആചാര്യസ്ഥാനത്തിരിക്കുന്നവർ പറയുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ്. ഈയിടെ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ ഇതിന് ഭാഗവതം ഒരു ടോപ്പിക്കായിട്ട് വന്നപ്പോൾ ശ്രീകൃഷ്ണനും കുചേലനും, അന്ന് കുചേലൻ ദിനമായിരുന്നു, നമ്മളുടെ സൗഹൃദത്തിന് ആ ഗ്രൂപ്പിലുള്ള ഒരാൾ ചോദ്യം ചെയ്തു, ഇവരൊരു അവിൽപ്പൊതിക്ക് തമ്മിൽ അടിപിടിയായിട്ട് പിരിഞ്ഞു പോയ ആൾ എന്നിട്ട് ശപിച്ചു കുചേലന് ജീവിതം മുഴുവൻ ദാരിദ്ര്യം കൊടുത്ത ആൾ എങ്ങനെയാണ് സുഹൃത്താവുക എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ കേട്ടിരിക്കുന്ന ഭാഗവതം ഇങ്ങനെയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞു കൊടുക്കുന്ന ആൾ തെറ്റിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾ എന്തായാലും തെറ്റിക്കും. അപ്പോൾ നമ്മൾ ആ കഥയിലെ കാര്യം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ യഥാർത്ഥത്തിൽ കുചേലനെ ശപിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ എന്താണ് ഈ അവില്? ആരാണ് കുചേലൻ? ആരാണ് ശ്രീകൃഷ്ണൻ? ശ്രീകൃഷ്ണൻ സർവ്വവ്യാപിയായിരിക്കുന്ന പരമാത്മതത്വമാണെങ്കിൽ കുചേലൻ എങ്ങനെ ശ്രീകൃഷ്ണൻ അന്യനാവും? ഈ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കണ്ടേ? ഇത്തരം ചോദ്യങ്ങളാണ് നമുക്ക് ഭാഗവതം പഠിക്കുമ്പോൾ വേണ്ടത്. ഇങ്ങനെ വിശദീകരിച്ച് നമ്മൾ പഠിക്കണമെങ്കിൽ പുസ്തകങ്ങളെ വോള്യങ്ങളായിട്ടൊക്കെ തിരിച്ച് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പഠന സൗകര്യത്തിന് വേണ്ടി പുസ്തകങ്ങളെ വോള്യമാക്കി ഓരോരോ ഭാഗമായിട്ട് വേർതിരിച്ച് പഠിക്കുന്നതിൽ തെറ്റില്ല. അതൊരിക്കലും ദൈവത്തിന് കഷ്ണം മുറിക്കലല്ല. ദൈവത്തിനെ കഷ്ണം മുറിക്കാൻ സാധിക്കില്ല. വായുവിനെ പോലും നമുക്ക് മുറിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വായുവിനേക്കാൾ സൂക്ഷ്മമായ ദൈവത്തിനെ എങ്ങനെ മുറിക്കും? ശബ്ദത്തിനെ മുറിക്കാൻ പറ്റുമോ? വായുവിനെ മുറിക്കാൻ പറ്റുമോ? ജലത്തിനെ മുറിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആചാര്യസ്ഥാനത്തിരിക്കുന്നവർ അതും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഭാഗവത സപ്താഹത്തിനൊക്കെ പോയിരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ അവസ്ഥ ആരെയും പറയുമ്പോൾ നമ്മൾ ഉടനെ ചോദിക്കണം അവരോട്, ഇങ്ങനെ പറഞ്ഞത് എനിക്കൊന്ന് വ്യക്തമാക്കി തരണം. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിന് ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അത് അന്നേ തിരുത്തണ്ടായിരുന്നു, ഇനിയെങ്കിലും നമ്മൾ തിരുത്തണം. അപ്പം വക്താവിനെ കുറിച്ചും ശ്രോതാവിനെ കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് വിധത്തിലുള്ള വക്താവും മൂന്ന് വിധത്തിലുള്ള ശ്രോതാവും, അധമം, മധ്യമം, ഉത്തമം. ഇതിലെ ശൗനകാദികൾ ഇരിക്കുന്ന നൈമിശാരണ്യത്തിൽ അവർ സൂതനോട് വിവരങ്ങൾ ചോദിച്ചു. അങ്ങനെ സൂതൻ അവിടെ ഭാഗവതം ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് അധമനായ വക്താവും അധമനായ ശ്രോതാവ്. അധമൻ എന്ന് പറഞ്ഞാൽ അവർ വിവരമില്ലാത്തവരെന്നല്ല കേട്ടോ അർത്ഥം. മൂന്ന് ലെവല് പറഞ്ഞു എന്നുള്ളൂ. ആ ഒരു ലെവലിന് പേരിട്ടു, അല്ലാതെ അവർ മോശക്കാരാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവരൊക്കെ ഋഷിമാരാണ്, അതും കൂടി ആലോചിക്കണം.
രണ്ടാമത്തെ ആൾക്കാർ വ്യാസന് നാരദ മഹർഷി ഭാഗവതം പറഞ്ഞു കൊടുത്തു. ഇത് മധ്യമമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തത് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്തു. അത് ഉത്തമനായ വക്താവും ഉത്തമനായ ശ്രോതാവുമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മൂന്ന് വിധത്തിലൊരു വിഭജനം ഉണ്ടായത്? ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്നാലേ ഞാൻ ഏത് തലത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭാഗവതത്തിൻ്റെ ലക്ഷ്യം ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുണ്ടായി മോക്ഷപ്രാപ്തിയിലെത്തുക എന്നുള്ളതാണ്. സൂതൻ പറയുന്ന ഭാഗവതം കേട്ടിട്ട് ശൗനകാദികളിൽ ഒരാൾ പോലും മോക്ഷപ്രാപ്തിയിലെത്തി എന്ന് പറയുന്നില്ല. അവിടെ അവർ ഈ യാഗം നടക്കുന്നതിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഭഗവത് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് അവരുടെ അന്നത്തെ സ്വഭാവം. ആ സ്വഭാവം അനുസരിച്ച് അവിടെ സൂതനോട് ചോദിച്ചു. അപ്പം സൂതൻ പറഞ്ഞു, അത്രേ അതിൽ കാണുന്നുള്ളൂ. പക്ഷെ സൂതൻ പറഞ്ഞ കഥയിൽ വേറെ കാര്യങ്ങളുണ്ട്. നാരദനും വ്യാസനും തമ്മിലുള്ളൊരു സംവാദം വരുന്നുണ്ട്. അവിടെ വ്യാസമഹർഷിയുടെ സംശയങ്ങൾ തീർക്കാനാണ് നാരദൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സംശയ നിവൃത്തി എന്നൊരു ഗുണം അവിടെ ഉണ്ടായി, ഒരു പ്രയോജനം ഉണ്ടായി. അപ്പൊ പറഞ്ഞ ആൾക്കും കേട്ട ആൾക്കും അതിൻ്റെ ഒരു പർപ്പസ് ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായി. പക്ഷേ പരീക്ഷിത്തിന് അങ്ങനെയായിരുന്നില്ല. പരീക്ഷിത്തിന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു ആവശ്യം. മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വിഷയലോകങ്ങളോടുള്ള തീവ്രമായ വിരക്തി വരും. എന്നാൽ നമുക്ക് ആ ഒരു ചിന്ത തന്നെ വരും. ഇല്ലെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ കെട്ടുകൊടുക്കും. ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക, ഈ തലത്തിലാണ് നമ്മൾ. മരണത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു തീവ്രമായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനി ജനിക്കാതിരിക്കുക എന്നുള്ള ആഗ്രഹം. മരണമുണ്ടോ ജനനമുണ്ടെന്ന് സംസാരത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ പാരമാർത്ഥിക തലത്തിലേക്ക് ഉയരാനുള്ള തീവ്രമായ ആഗ്രഹം പരീക്ഷിത്തിനുണ്ടായിരുന്നു. അവിടെ ശ്രീ ശുക ബ്രഹ്മർഷി വന്നു, ഗുരുവായിട്ട് വന്നു, ഭാഗവതം ഉപദേശിച്ചു. അതിൻ്റെ ഗുണം പരീക്ഷത്തിന് ഉണ്ടായി എന്ന് ഭാഗവതം പറയുന്നു. അവിടെ ഉത്തമനായ വക്താവും ഉത്തമനായ ശ്രോതാവും എന്ന് പറയാൻ കാരണം അതാണ്. ഇവരൊക്കെ ഒരു പ്രാവശ്യമേ കേട്ടിട്ടുള്ളൂ, അതും കൂടി ആലോചിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം കേട്ടത്, പരീക്ഷിത്ത് കേട്ടതുപോലെ ഭാഗവതം കേൾക്കുകയാണെങ്കിൽ ഉത്തമനായ ശ്രോതാവാകും, അതിൻ്റെ പ്രയോജനത്തിലേക്ക് എത്തിച്ചേരും, ആനന്ദസ്വരൂപം ആയിട്ട് മാറും, അഹങ്കാര നാശം ഇല്ലെങ്കിൽ സമർപ്പണ ഭാവത്തിൻ്റെ പൂർണ്ണതയിലെത്തും. സംശയ നിവൃത്തി മാത്രമാണെങ്കിൽ അത് മധ്യമമാണ്. പക്ഷേ സൂതനും ശൗനകനും പോലെയാണെങ്കിൽ കുറേ പറഞ്ഞു, കുറേ കേട്ടു, വീണ്ടും പറഞ്ഞു, വീണ്ടും കേട്ടു, അങ്ങനെ ഇനി നമ്മൾ നമ്മളുടെ കാര്യം ഒന്ന് ആലോചിക്കുക. എത്ര പ്രാവശ്യം നമ്മൾ സപ്താഹം കേട്ടു, ഇപ്പോഴും അവിടെ തന്നെയാണ്. ഇനി അധമനായ ശ്രോതാവിൻ്റെ താഴെ വല്ല തലമുണ്ടെങ്കിൽ അവിടെയാണ്. കാരണം എന്താണ്? കാരണം നമ്മൾ ഹൃദയപൂർവം ഒന്നും കേൾക്കാറില്ല. ടൈം പാസ് കേൾക്കലുകളാണ്. ഒരു സപ്താഹത്തിന് പോയിരിക്കുമ്പോൾ വക്താവായാലും ശ്രോതാവായാലും, വക്താവാണെങ്കിൽ പോലും ഇപ്പം എന്താണ്, ഹൃദയത്തിൽ നിന്നല്ല സംസാരിക്കുന്നത്. ഇപ്പം ഈയിടെ അടുത്ത കൊല്ലത്തെ സപ്താഹത്തിന് ബുക്ക് ചെയ്യാൻ പോയൊരു സംഭവം ഒരു ക്ഷേത്ര കമ്മിറ്റിയുടെ ആളോട് സംസാരിച്ചവൻ പറഞ്ഞാണ്. ആദ്യം തന്നെ ദക്ഷിണയുടെ കാര്യമാണ് പറയുന്നത്, പാക്കേജാണ് ഇപ്പം എല്ലാം. അപ്പം ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പം ഭാഗവതം ഉപയോഗിക്കുന്നത്, വരുമാനമാണ് പ്രശ്നം. അവിടെ തന്നെ വക്താവിൻ്റെ തലം പോയി, ശ്രോതാവിൻ്റെ തലം അങ്ങനെ തന്നെ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ഓടിപ്പോയി കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലും കേട്ടിട്ട് വരിക, പൂർണ്ണമായിട്ട് നമ്മൾ കേൾക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ ഭാഗവത സപ്താഹങ്ങളിലൊക്കെ നമ്മൾ പോയിരിക്കുമ്പം ഇത് ഓർമ്മിച്ചിട്ട് വേണം പോകാൻ. എൻ്റെ ജീവിതത്തിലെ 7 ദിവസങ്ങൾ 7 പകലുകൾ ഞാനിവിടെ പോയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആയുസിൻ്റെ 7 ദിവസം അത് അതിൻ്റെ പ്രയോജനത്തിലേക്ക് എത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?